ഓരോന്നതായ അവയവം മുഴുവൻ പിരിച്ചു വേറാക്കിയാലുലകമില്ല വിശേഷമത്രേ. വേറാകുമീ അവയവങ്ങളുമേവമങ്ങോട്ടാരായികിലില്ലഖിലവും നിജബോധമാത്രം. ഓരോന്നതായ അവയവം മുഴുവൻ പിരിച്ചു വേറാക്കിയാലുലകമില്ല വിശേഷമാത്രേ. വേറാകുമീ അവയവങ്ങളുമേവമങ്ങോട്ടാരായികിലില്ലഖിലവും നിജബോധമാത്രം. ഓരോന്നതായ അവയവം മുഴുവൻ പിരിച്ചു വേറാക്കുവിൽ. ഇപ്പൊ നമ്മൾ ഈ പ്രപഞ്ചം, നമ്മൾ ജീവിക്കുന്ന ലോകം, നമ്മൾ ബന്ധപ്പെടുന്ന വിഷയങ്ങൾ, ഞാൻ ഞാൻ എന്ന് നമ്മൾ പറയുമ്പോൾ ഏറ്റവും അധികം ഭാസിക്കുന്ന ഈ ശരീരം തുടങ്ങിയ ഉപാധികൾ ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ചേർന്നൊരു സംഘാതമായി നമ്മുടെ മുമ്പിൽ പ്രവർത്തിക്കുക. ഒന്ന് വേറാക്കിയാലോ എന്താ സ്ഥിതി? നമ്മൾ ഇന്നലെ വേറെയാക്കി നോക്കി. വേറെയാക്കി നോക്കിയപ്പോ എന്തൊക്കെയാ കിട്ടിയത്? ഒരു അഞ്ചഞ്ചര ലിറ്റർ രക്തം ഇല്ലേ, ഒരു ബക്കറ്റില് മാംസം, ഒരു വിറക് കെട്ട് പോലെ എല്ലുകള്, പിന്നെ കുറെ കുഴലുകളുണ്ട്. അയ്യോ ഒരുപാടുണ്ട് കുഴലുകൾ. പിന്നെ കുറച്ച് കൊഴുപ്പ്, ഇതൊക്കെ കൂടി ചേർന്ന് വെച്ച സാധനങ്ങളാ അതൊക്കെ അല്ലേ? അതെ. ഈ ചെതയിൽ കത്തിക്കുമ്പോ നല്ല രസമാണ് കാണാൻ. ഇപ്പോഴത്തെ പുതിയ ചെതയിൽ അങ്ങനെ കാണില്ല കേട്ടോ, കാരണം അവ എണീക്കൊന്നുമില്ല, അതിന് മുമ്പേ ഉള്ളുന്നേ കത്തി ഒക്കെ വെണ്ണീറായി പോകും. മറ്റത് ശരിക്കും പഴയ ചെതയാണെങ്കിൽ കാണാം, പകുതിയാകുമ്പോൾ ഒരു എണീക്കലുണ്ട്. ഇവിടെയൊക്കെ കത്തിക്കഴിഞ്ഞാൽ ഒരു എണീക്കലുണ്ട്. അപ്പോഴാണ് മക്കള് വടിയും കൊണ്ട് നിൽക്കുക കുത്താൻ. ജീവിച്ചിരിക്കുമ്പോ കുത്താൻ പറ്റിയിട്ടില്ല, അപ്പൊ ഒന്ന് കുത്തട്ടെ പറഞ്ഞിട്ട് അപ്പോഴാ കുത്തുക. അതെ, അല്ലെങ്കിൽ പുറത്തേക്ക് വീഴും. ഇപ്പോഴത്തെ ചെതയ്ക്ക് അതില്ല കേട്ടോ. അപ്പൊ ശരിക്ക് കമ്പി വെച്ച് അട്ടിച്ച് ഉറപ്പിച്ചിട്ടാണ് ഒന്നര മണിക്കൂർ കൊണ്ട് പണി കഴിയും. ഒന്നേകാൽ മണിക്കൂർ അത്രയേ ഉള്ളൂ. നല്ല കൊഴുപ്പുണ്ടെങ്കിൽ കുറച്ചും കൂടി വേഗമാവും, ഒന്നേകാൽ മണിക്കൂറുണ്ടാവും മാക്സിമം, ഒന്നര, അതിൽ കൂടുതൽ പോയില്ല. നല്ല അറിയുന്ന ആൾക്കാർ ചൂള വെച്ചാൽ. പൊതുവെ പൊട്ടലും ചീറ്റലൊന്നും പുറത്തങ്ങനെ കേൾക്കുന്നില്ല. മാറ്റം എന്തൊക്കെയാണ് പോണ്, ജീവിച്ചിരിക്കുമ്പോഴേ ബഹളാണ്, പിന്നെ പോകുമ്പോഴും ബഹളാണ്. അതൊന്നുമില്ല, അതൊന്നുമില്ല.
ഓരോന്നും ഭാഗമായിട്ടൊന്ന് മുറിച്ചു നോക്കൂ, ഇതൊരു സുഖാണ് ഇല്ലേ? ഒരു ലോകസുന്ദരിയെ കൊണ്ടുവന്നിട്ട് മിസ് യൂണിവേഴ്സ് നോക്കൂ, എന്തൊക്കെയാണുള്ളത്. ഒരു മിസ്റ്റർ കേരളനെ കൊണ്ടുവരിക, നോക്കുക, അതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇതിൽ കുറച്ച് ഏറ്റക്കുറച്ചിലുണ്ടാവും, ചിലർക്ക് മേധസ് കുറയും, അപ്പൊ മസിൽ കൂടും, അത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെ ചേരുമ്പടി ചേർത്തതാ. ഇതുപോലെയാണ് ഈ പ്രപഞ്ചത്തിലെ സമസ്തവും എല്ലാം. അത് ഒരു രൂപത്തിൽ ഇങ്ങനെ ആക്കി വെച്ചപ്പോ അതൊക്കെയായി. ഒരു കുലുക്കം വന്നാൽ മതി, ഇതൊക്കെ പോയി താഴെ പോകും. അതാണ് പറയണത്, ഓരോന്നതായ അവയവം മുഴുവൻ പിരിച്ചു വേറാക്കിയാൽ, ഓരോ അവയവമായിട്ട് വേർതിരിച്ചാൽ ആരുടേതും ആയിക്കോട്ടെ, ഉം ഉലകമില്ല. ഈ ഉലകമുണ്ടോ? ഇല്ല. ഇത് ചേരുമ്പടി ചേർത്ത് വെച്ചാലോ? ചേരുമ്പടി ചേർത്ത് വെച്ചാ ഒക്കെ ഉണ്ട്. ആ എന്താ എന്റെ സുന്ദരി, എന്റെ സുന്ദര ഒക്കെ വരും. ഒന്ന് വേർതിരിച്ചാൽ ഇതൊന്നുമില്ല. ഇതുപോലെയല്ല. അതൊക്കെ നമ്മുടെ ഒരു ഒരു വ്യവഹാരം മുഴുവൻ അത്രയേ ഉള്ളൂ. പണ്ട് നമ്മളിപ്പോ ഇവിടെ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷം അഞ്ഞൂറ് ആയിരം രൂപയുടെ നോട്ടുകൾ മൂല്യരഹിതമാക്കി. പക്ഷെ അത് വളരെ നല്ലൊരു സിസ്റ്റം ബാങ്കിലേക്ക് തിരിച്ചെടുത്തിട്ടാണ് അത് വ്യവസ്ഥ ചെയ്തത്. റിസർവ് ബാങ്ക് തിരിച്ചെടുത്തു. അതുകൊണ്ട് ആർക്കും നഷ്ടമൊന്നുമില്ല. ന്യായമായിട്ടുള്ള ആർക്കും നഷ്ടമില്ല. അന്യായം ചെയ്തവർക്കൊക്കെ നഷ്ടമായി, കള്ളപ്പണം വെച്ചവർക്കൊക്കെ നഷ്ടമായി, അല്ലാത്തവർക്കൊന്നും നഷ്ടമില്ല. എന്നാ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ ഒമാനില് മുൻ രാജാവിനെ ജയിലിലടച്ച് മകൻ രാജാവായി, അച്ഛനെ ജയിലിലടച്ച് മകൻ രാജാവായി. മകൻ രാജാവായപ്പോൾ ആദ്യം തന്നെ ഡിമോണിറ്റൈസ് ചെയ്തു. അച്ഛൻ്റെ കാലത്തുള്ള മുഴുവൻ നോട്ടും ഡിമോണിറ്റൈസ് ചെയ്തു. അന്ന് അവരുടെ സെൻട്രൽ ബാങ്ക് അത് തിരിച്ചെടുക്കുകയല്ല ചെയ്തത്, അതിന് വാല്യൂ ഇല്ല, ഇത്ര രൂപ അത്ര രൂപ കൊടുത്തു, നിങ്ങൾ എന്ത് ചെയ്താലും കുഴപ്പമില്ല. അപ്പൊ തലേ ദിവസം വരെ വലിയ വിലയുള്ള ഒമാൻ റിയാല് പിറ്റേന്ന് കത്തിക്കുകയാണ് ആൾക്കാർ. സിഗരറ്റ് കത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു റിയാൽ എടുത്തിട്ട് കത്തിക്കുക. എന്താ കാരണം? അത് വെറും കടലാസ്, അത് വെറും കടലാസ്. അപ്പൊ തലേന്ന് വരെ എന്തായിരുന്നു അത്? അത് വലിയ വിലയുള്ള റിയാലായിരുന്നു. ഇന്നോ? അപ്പൊ ഏതാ എന്താ എന്താ ഇതിന്റെ മൂല്യം?
ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതുപോലെ തന്നെ എല്ലാം ഉള്ളൂ. നിങ്ങൾ ചിലപ്പോൾ അസത്യമാണെന്ന് വിചാരിച്ചേക്കാം, പക്ഷെ സത്യമാണെന്ന് മനസ്സിലാക്കുക. ഒരാൾ വന്ന് കരഞ്ഞ് സങ്കടം പറഞ്ഞതാണ് എന്നോട്, സ്വാമി വയസ്സുകാലത്ത് എന്തെങ്കിലും ഒരു ഉപകാരമാവുമെന്ന് വിചാരിച്ചിട്ടാ കല്യാണം കഴിച്ചത്, ഇപ്പൊ നേരെ തിരിച്ചായി, ഞാൻ അവളെ ഇരുപത്തിനാല് മണിക്കൂറും നോക്കേണ്ട അവസ്ഥയാണെന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങളെന്തൊരു മനുഷ്യനാഹേ. ഏ അപ്പൊ നിങ്ങൾ കല്യാണം കഴിച്ചപ്പോ എന്താ വിചാരിച്ചത്? എന്നെ വയസ്സായി ഞാൻ കിടക്കുമ്പോ അവൾ എന്നെ നോക്കും. ഇപ്പൊ എന്തായി? അവൾക്ക് സ്ട്രോക്ക് വന്നു, ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ ഇപ്പൊ അവളെ നോക്കണം. അതാ ഇപ്പൊ ഇയാളെ സങ്കടം. ഒന്നല്ല വിചാരിച്ചത്. ഇത് കുടുംബം കലക്കാൻ പറയണതല്ല കേട്ടോ, ഇങ്ങനെയൊക്കെ ഉണ്ടായി എന്ന് പറയുകയാണ്. ഇതാണ് നമ്മുടെയൊക്കെ ദൃഷ്ടി, ഇതാ ഉലകം. അപ്പൊ ആ അമ്മ ഒന്ന് ആലോചിച്ച് നോക്കൂ, അവരെല്ലാം ശരീരം പോയിട്ടില്ല, മനസ്സ് പോയിട്ടില്ല, ബുദ്ധി പോയിട്ടില്ല. പക്ഷേ ഈ ഇന്ദ്രിയങ്ങളും ശരീരവും തമ്മിലുള്ള ബന്ധത്തിൽ ചെറിയൊരു വിഷമം വന്നപ്പോഴത്തേക്ക് തന്നെ ഇയാൾക്ക് മടുത്തു. ഇയാൾ പ്രാഗുകയാണ്, എനിക്ക് വയസ്സുകാലത്ത് എന്തെങ്കിലും ഉപകാരമാവും വിചാരിച്ചിട്ടാ ഞാൻ കെട്ടിയത്, ഇപ്പൊ എന്തായി? ഉപദ്രവമായി. അപ്പൊ കുറച്ച് ദിവസം മുമ്പ് വരെ എന്തൊക്കെ കണ്ണേ പൊന്നേ തേനേ പാലേ എന്ന് പറഞ്ഞിട്ടുണ്ടാവും അയാള്, ഇല്ലേ? ഉണ്ടാവില്ല. ഇതാണ് സ്ഥിതി. ചിന്തിക്കൂ. അതാണ് പറഞ്ഞ ഓരോന്നതായ അവയവം മുഴുവൻ പിരിച്ചു വേറാക്കിയിൽ ഉലകമില്ല. പിന്നെയോ എന്തൊരു വിശേഷ അത്. ഇതങ്ങോട്ട് ചേരുംപടി ചേർത്തപ്പോ ഈ പ്രപഞ്ചം മുഴുവൻ എന്റത് നിന്റത്, നല്ലത് ചീത്ത, ശത്രു മിത്രം, ഇതൊക്കെ ആയിട്ട് വിലസുകയാണ്. വേറാകുമീ അവയവങ്ങളുമേവം. ആ ഇനി ഓരോ അവയവത്തെ നമ്മൾ വേറെയാക്കി വെച്ചു. ഇപ്പൊ ഒരു ലോകസുന്ദരിനെ കൊണ്ടുവന്നു, അവളുടെ കണ്ണ് രണ്ടും ചൂഴ്ന്ന് വേറെ വെച്ചു, മൂക്ക് മുറിച്ചിട്ട് വേറെ വെച്ചു, അങ്ങനെ മനസ്സിലായില്ലോ. കൈ മുറിച്ച് വേറെ വെച്ചു, കാല് മുറിച്ച് വേറെ വെച്ചു, അങ്ങനെ നമ്മൾ വിചാരിക്കുക. അപ്പൊ നേരത്തെ മൂക്കിനെ കൊണ്ട് ഞാൻ എന്താ പറഞ്ഞത്? എന്താ മൂക്ക് ഒരുപോലെ ഉണ്ടെന്നാ പറയാ? ഏഹ് എന്തോന്നിനെ പോലെ പറയല്ലോ? ഏ തുമ്പപ്പൂവോ? എള്ളിൻപൂ, എള്ളിൻപൂ പോലെ ഉണ്ട് എന്നാ പറയാ മൂക്ക്. കണ്ണെന്താ പോലെയാണ്? താമര, നല്ല താമര ദളം പോലുള്ള കണ്ണ്, അല്ലെങ്കിൽ നല്ല മീന് പോലുള്ള കണ്ണ്, മീനാക്ഷി മീനം പോലുള്ള കണ്ണ്. ഇതൊക്കെ ആദ്യം പറഞ്ഞത്. ഇപ്പൊ എന്ത് താമര ചൂഴ്ന്ന് വെച്ചപ്പോ ആ കുറെ കഫം, അത് വേറൊരു പാത്രത്തിൽ ഒരു പാട്ടയിൽ കഫം ഉണ്ടാവും. ഇതൊക്കെ കൂടിയാണ് ലോകസുന്ദരി ഇപ്പോൾ ഉള്ളത്. ഇനി ഈ അവയവങ്ങളെ വീണ്ടും നമ്മൾ മുറിക്കുക. മുറിച്ചു കഴിഞ്ഞാൽ എന്തായി? ഈ അവയവങ്ങളെ വീണ്ടും മുറിച്ചാൽ ലക്ഷക്കണക്കിന് ടിഷ്യൂകളായി, അത് വീണ്ടും മുറിച്ചാൽ കോടിക്കണക്കിന് കോശങ്ങളായി, അത് വീണ്ടും ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ കോടാനുകോടി ആറ്റങ്ങളായി, അത് വീണ്ടും മുറിച്ചാൽ സബറ്റോമിക് പാർട്ടിക്കിളുകളായി. അങ്ങനെ പോയി കഴിഞ്ഞാൽ അവസാനം സത്ത് ചിത്ത് മാത്രം. ഒരടിസ്ഥാന ബോധ സ്വരൂപത്തിൽ ഇതെല്ലാം നിലകൊള്ളുന്നു. അതുകൊണ്ട് അതറിഞ്ഞ ആചാര്യൻ പറഞ്ഞു പ്രജ്ഞാനം ബ്രഹ്മ. ഇതെല്ലാം പ്രജ്ഞാന സ്വരൂപമാണ്, ഇതെല്ലാം പ്രജ്ഞാന സ്വരൂപമാണ്. അതാണ് പറയണത്, അവയവങ്ങളുമേവം അങ്ങോട്ടാരായെങ്കിൽ, അങ്ങോട്ടാരാഞ്ഞാൽ, നമ്മളിതൊന്നും ചിന്തിക്കാൻ നമുക്ക് ഇഷ്ടമില്ല കേട്ടോ. ഇതൊന്നും നമുക്ക് ആലോചിക്കണത് ഇഷ്ടമേ അല്ല, അല്ലേ? കാരണം പൊതുവെ നമ്മൾ കെട്ടിപ്പൊക്കി വെച്ച ലോകത്തിൽ ചെറിയൊരു വിടവ് വരുന്നു പറഞ്ഞാൽ തന്നെ നമുക്ക് വേദാന്തത്തോട് ഇഷ്ടക്കേട് വരും, ഇല്ലേ? എന്താ അഭിപ്രായം? നമ്മൾ കെട്ടിപ്പൊക്കി വെച്ചിട്ടുള്ള സങ്കല്പങ്ങളിൽ അല്പം ചില ഇടിവോ വിടവോ വരുന്ന കണ്ടാൽ തന്നെ നമുക്ക് വേദാന്തത്തോട് വിരോധം വരും. ചിന്തിച്ചു നോക്കാം. ഈ നമ്മൾ പറഞ്ഞ പറഞ്ഞ് മടുത്ത ദൃഷ്ടാന്തമാണ്. നിങ്ങൾ കേട്ട് കേട്ട് നിങ്ങളും മടുത്തിട്ടുണ്ടാവും. എന്നാലും സാരല്ലേ, ഓർമ്മ വന്നാൽ പറയല്ലാണ്ട് വയ്യ. വളരെ വലിയൊരു ഒരു വിദ്വാൻ, വലിയ വിദ്വാനാണ് വേദാന്തത്തിൽ. അദ്ദേഹം വലിയൊരു മഹാത്മാവായ സന്യാസി ശ്രേഷ്ഠന്റെ അടുത്തുനിന്ന് മന്ത്രദീക്ഷയൊക്കെ എടുത്ത് ഉപാസിക്കുന്ന ആളാണ്. ഇദ്ദേഹത്തിന് വേദാന്തത്തിൽ അറിയാത്തതൊന്നുമില്ല, എല്ലാം അറിയുന്ന ആളാ. പക്ഷേ അദ്ദേഹത്തിന് ശ്രവണത്തിന് വലിയ താല്പര്യ. ഇത്രയ്ക്കൊക്കെ അറിയുച്ചാലും ക്ലാസ്സിന് മുടങ്ങാതെ വരും. ഒരു സാമാന്യ വിദ്യാർത്ഥിയെ പോലെ കേട്ടിരിക്കും. അങ്ങനെയായിരുന്നു. നമ്മൾ സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരുന്നു അവരുടെ നാട്ടിൽ ക്ലാസ് എടുക്കാൻ, വേദാന്ത ക്ലാസ്. എല്ലാത്തിനും മുമ്പിൽ ഇദ്ദേഹം ഉണ്ടാവും, എല്ലാ ക്ലാസ്സും. അപ്പൊ ഇദ്ദേഹം ഞാനും തമ്മിൽ ചെറിയൊരു ഒരു ഒരു പരസ്പര ധാരണ ഉണ്ട്. അതെങ്ങനെയാന്ന് ചോദിച്ചാൽ, ഇദ്ദേഹത്തിന് ഇടയ്ക്കിടയ്ക്ക് പൊടി വലിക്കണം ക്ലാസ്സിൻ്റെ ഇടയ്ക്ക്. അത് സ്വാമി കാണാൻ പാടില്ല.
അപ്പൊ ഇദ്ദേഹം പൊടി വലിക്കുന്നു എനിക്കറിയാം, പൊടി വലിക്കണത് ഞാൻ കാണുകയും ചെയ്യും. പക്ഷെ അദ്ദേഹത്തിന് സ്വാമി കാണ വലിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ചിലതൊക്കെ പറയുമ്പോൾ ഇങ്ങോട്ട് നോക്കി ഇപ്പുറത്തേക്ക് നോക്കിയിരിക്കുന്ന സമയത്ത് അയാൾ ഇതൊരു കയ്യിലെടുത്ത് വെക്കും. ഞങ്ങൾ തമ്മിലുള്ളൊരു ഒരു ഒരു പരസ്പര ധാരണയാണ്. അത് കഴിഞ്ഞ് ഇങ്ങനെയാക്കി എടുക്കും, ഇങ്ങനെ വെക്കും കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങോട്ടൊക്കെ നോക്കി വീണ്ടും ഇങ്ങോട്ട് നോക്കും. ഈ സമയത്ത് അയാൾ വലിക്കും. ഇങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ ധാരണ. അങ്ങനെ കുറെ കാലമായി. ഒരു ദിവസം ഇപ്പോഴും ഓർമ്മയുണ്ട്, ഇപ്പൊ നടന്ന പോലെ ഓർമ്മയുണ്ട്. ഇദ്ദേഹം ഇപ്പൊ ഇല്ല, മരിച്ചുപോയി. ആ ക്ഷേത്രത്തിൽ നിന്ന് കുറേ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി വരാനുണ്ട്. സ്റ്റെപ്പ് നേരെ ഇറങ്ങണത് വലിയൊരു കുളമാണ്, വലിയൊരു കുളം. ഇത് ആർക്കെങ്കിലും കാണണം വെച്ചാൽ പാലക്കാട് ജില്ലയിൽ കോട്ടായിലാണ് ഈ സ്ഥലം. ആ കുളത്തിന് വേറൊരു വിശേഷമുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ക്ഷേത്രങ്ങളുടെ ആറാട്ടുകുളമാണ്. നാല് ക്ഷേത്രങ്ങളുടെ ആറാട്ടുകുളമാണ് ആ ഒരു കുളം. വളരെ വിരളെ അങ്ങനെ കാണാറുള്ളൂ, വേണമെങ്കിൽ ഒന്ന് കണ്ടോളൂ. കോട്ടായിലാണ്. അപ്പൊ ഈ സ്റ്റെപ്പ് ഇങ്ങനെ ഇറക്കുമ്പോൾ ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ഇത്ര വലിയൊരു ഗുരുനാഥന്റെ ശിഷ്യനല്ലേ? ഞാൻ മർമ്മത്തിൽ കയറി പിടിച്ചതാട്ടോ, അയാളെ പറ്റി അല്ല ചോദിച്ചത്, ഗുരുനാഥനെ പറ്റിയാ ചോദിച്ചത്. എന്നിട്ട് നിങ്ങൾക്ക് ഈ പൊടി ഉപേക്ഷിക്കാൻ കഴിയുന്നില്ലല്ലോ. പാവത്തിന് എഴുപത്തഞ്ച് വയസ്സോളം ഉണ്ട്, എഴുപത്തഞ്ച് വയസ്സിലധികമുള്ള ആളാ. അന്ന് ഒരു നിമിഷം താമസിച്ചില്ല, ഇയാൾ അവിടെ നിന്നു സ്റ്റക്കായിട്ട് അവിടെ നിന്നു. എന്നിട്ട് മുണ്ടെന്നിങ്ങനെ ഈ പൊടിയുടെ ഡപ്പി എനിക്ക് തന്നു. ദാ, ഞാനിനി ഉപയോഗിക്കില്ല, നിങ്ങളെ പൊടി ഡപ്പി വാങ്ങുന്ന ആളല്ലേ ഞാൻ, ഞാൻ വാങ്ങില്ല. അപ്പൊ എന്താ സ്വാമി വാങ്ങാത്തതെന്ന് അദ്ദേഹം ഒന്ന് നോക്കി. അദ്ദേഹം മഹാബുദ്ധിമാനാണ്. ഒരൊറ്റ ഏറ് കൊടുത്തു, കഴിഞ്ഞു. അദ്ദേഹം പിന്നെ വലിച്ചിട്ടില്ല, ജീവിതത്തിൽ വലിച്ചിട്ടില്ല. അദ്ദേഹം പത്താം വയസ്സ് തുടങ്ങിയ പൊടിവലിയാ, എഴുപത്തി ആറാമത്തെ വയസ്സിലാണ് നിർത്തിയത്, അറുപത്താറ് കൊല്ലായിട്ട്. അയാളൊക്കെ തലയിലെത്ര ഡെപ്പോസിറ്റ് ഉണ്ടാവും ഇല്ലേ? ഉണ്ടാവുമ്പോ കിലോ കിലോഗ്രാം കണക്കിനുണ്ടാവും. അതിരിക്കട്ടെ. അങ്ങനെ പിന്നെ അയാൾ വലിക്കുന്നില്ല കേട്ടോ. ഇനിയാണ് ഏറ്റവും വലിയ തമാശ, ഇദ്ദേഹത്തിന്റെ കൂടെ ഇദ്ദേഹത്തിന്റെ അതേ പ്രായമുള്ള വേറൊരാൾ വരാറുണ്ട്. അദ്ദേഹം ഇപ്പൊ ഇല്ല കേട്ടോ, ഇപ്പം മരിച്ചു. ഇതൊക്കെ തൊണ്ണൂറ്റി രണ്ടിലുള്ള കഥയാണ്, തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന്. എത്ര കൊല്ലായി? മുപ്പത്തി നാല് കൊല്ലായി. ഇദ്ദേഹം ക്ലാസ്സിൽ വരാതെ കൂടെ വരുന്ന ആള്. അപ്പൊ ഞങ്ങൾ നോക്കി എന്താ ഇദ്ദേഹം വരാത്തത്? അന്ന് എന്താ വെച്ചാൽ എല്ലാവരുമായിട്ട് വ്യക്തിബന്ധമുണ്ട്. ആകെ പത്ത് പതിനാറ് പേരെ ക്ലാസ്സിൽ ഉണ്ടാവുള്ളൂ. അപ്പൊ ഒരാളില്ലാച്ചാൽ തന്നെ മനസ്സിലാവും ഇയാൾ വരുന്നില്ല. എന്താ ഇയാൾ വരാത്തത്? അപ്പൊ എന്നോടൊരാൾ പറഞ്ഞു, സ്വാമി സ്വാമി അറിയേണ്ട ഒരു വിഷയമുണ്ട്. സ്വാമിയുടെ ക്ലാസ് ഏറ്റവും കഷ്ടപ്പെട്ട് കേൾക്കണത് അദ്ദേഹമാണ്. ഏ അദ്ദേഹം ക്ലാസ്സിൽ വരുന്നില്ലല്ലോ. ഉണ്ട് സ്വാമി. ക്ലാസ് സ്വാമി അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിക്കഴിഞ്ഞാൽ ഈ കക്ഷി വരൂത്ര. വന്നിട്ട് ഈ നാലമ്പലത്തിന്റെ ചുമരിന്റെ അവിടെ ചേർന്ന് നിൽക്കുക. അത് ചെവി എത്ര കേട്ടിട്ടൊന്നുമല്ല, എന്നാലും കേൾക്കും. നമ്മൾ ഗുരുബ്രഹ്മാന്ന് ചൊല്ലി നിർത്തുന്ന സമയമാകുമ്പോൾ മുമ്പിൽ ഓടിക്കളയും.
സ്വാമിന് മുമ്പിൽ വരാൻ പറ്റില്ല. ഞാൻ ചോദിച്ചു, അതെന്താ അത്? ഒരു ദിവസം അയാളെ പിടിച്ചിട്ട് തന്നെ കാര്യം ഞാൻ നിശ്ചയിച്ചു. ഒരു ദിവസം ഗുരുബ്രഹ്മാന്നൊന്നും ചൊല്ലാതെ നിർത്തി വേഗം പോയി. പോയപ്പോഴത്തേക്ക് ഇദ്ദേഹം ഞാൻ പിടിച്ചു. ഏ അതൊന്നുമില്ല സ്വാമി, ഒന്നുമില്ല, ഒന്നും സ്വാമി. അപ്പൊ പാവം ദിവസം വരും, എല്ലാവർക്കും ഇരിക്കാൻ സീറ്റുണ്ട്, ഈ പാവം നിൽക്കുക, കാരണം സീറ്റില്ലല്ലോ പുറത്ത്. അതും ചെത്തി തേക്കാത്ത ചുമരാണ് നാലമ്പലത്തിന്റെ. അതിനോട് ചേർന്ന് നിന്ന് ഒരു വാക്ക് പോലും Chidanandapuri സ്വാമി പറയണ നഷ്ടപ്പെടാതെ കേൾക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോ വേറെ ചില ആൾക്കാർ അദ്ദേഹത്തെ പിടിച്ച് ചോദിച്ചു, എന്താ നിങ്ങളിപ്പോ വരാത്തത്? അത് സ്വാമീന്റെ ക്ലാസ്സിൽ പോയാ പുകവലി നിർത്തേണ്ടി വരും, അതുകൊണ്ടാ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാനാറ്റോ നന്നായി പോയാലോ, പുകവലി നിർത്തേണ്ടി വന്നാലോ, അതുകൊണ്ട് പോണ്ടാന്ന് നിശ്ചയിച്ചു. കാരണം ഇയാൾ അറുപത്താറ് കൊല്ലായിട്ടുള്ള പൊടി നിർത്തിയില്ലേ, അപ്പൊ ഇനി എന്നോട് സ്വാമി പുകയും നിർത്താൻ പറഞ്ഞാലോ ഞാനെന്ത് ചെയ്യും? ഇത് കഥയാന്ന് വിചാരിക്കല്ലോ, ഉണ്ടായ സംഭവം ഉണ്ടായതുപോലെയാ പറഞ്ഞത്. ഇതാണ് മനുഷ്യന്. ഞാനായിട്ട് നേരെയായി പോയാലോ എന്നൊരു പേടി, ഞാൻ ഇന്നലെ വരെ താലോലിച്ച് വെച്ചതൊക്കെ തകർന്ന് വീണാലോ എന്നൊരു ഭയം. അപ്പൊ ഈ ലോകമൊക്കെ സത്യം തന്നെ, ഇതെന്റെ ഭാര്യ തന്നെ, ഇതെന്റെ ഭർത്താവ് തന്നെ, ഇതൊക്കെ ഇങ്ങനെ തന്നെയാണ്, ഇത് സുഖം തന്നെയാണ്, ഇത് ദുഃഖം തന്നെയാണ് എന്ന് വിചാരിച്ച് കഴിയണത് തന്നെ നമുക്ക് സുഖം ഇഷ്ടം. അതുകൊണ്ട് നമ്മൾ പൊതുവെ ആരായാറില്ല. ഉള്ളതൊക്കെ തന്നെ വെച്ച് ജീവിക്കണതാ നമുക്ക് ഇഷ്ടം. എന്നാൽ ആരായികിൽ, ആരായികിൽ എന്താണ്? ഇല്ലഖിലവും. ഇതൊന്നും ഇല്ല കേട്ടോ, ഇതൊന്നുമില്ല. പിന്നെ എന്താ ഉള്ളത്? നിജബോധമാത്രം, തൻ്റെ ബോധസ്വരൂപം മാത്രം, ചിത് സ്വരൂപം മാത്രം, അതേ ഉള്ളൂ. ഇതാ സത്യം. ഒരു ബോധത്തിലാണ് ഈ പ്രപഞ്ചം അഖിലവും നിൽക്കുന്നത്. ഓരോ സ്പന്ദനത്തിന് പിന്നിലും ആ ബോധമാണ്. ചിന്തിക്കുക. ഏതായാലും ഈ ഒരു ബോധ സ്വരൂപത്തിലേക്ക് വേദാന്ത വിചാരം എത്തിക്കുന്നു. അതുപോലെ എല്ലാ ശാസ്ത്രവും ഇതിലേക്ക് എത്തിച്ചേരുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇതിനെ യൂണിവേഴ്സൽ കോൺഷ്യസ്നസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ളൊരു കാഴ്ചപ്പാട് ലോകത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ കൂടുതൽ ശാസ്ത്രം വികസിക്കട്ടെ എന്ന് മാത്രം നമ്മൾ സങ്കല്പിക്കും. ശരി.